ഒളിമ്പിക്സിനെ വരവേറ്റും ഒളിമ്പിക് ദിനാഘോഷത്തിന്റെ ഭാഗമായും കണ്ണൂരിൽ വിവിധ പരിപാടികൾ. ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഒളിമ്പിക് ദിനമായ ജൂൺ 23-ന് ഒളിമ്പിക് റൺ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ Olympic association chairman doctor N K Sooraj Panayil, convener doctor P K Jagannathan തുടങ്ങിയവർ പങ്കെടുത്തു. കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിൽ ജൂൺ 23-ന് രാവിലെ നടക്കുന്ന ഒളിമ്പിക് റൺ ജവഹർ സ്റ്റേഡിയത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. എംപിമാർ, എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ, കായിക താരങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ജില്ലയിലെ കായിക താരങ്ങളെ ആദരിക്കൽ ചടങ്ങും സമ്മർ കോച്ചിംഗ് ക്യാമ്പിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും. ഒളിമ്പിക്സ് ദിനാചരണ സെൽഫി പോയിന്റിന്റെ ഉദ്ഘാടനം ഇന്ന് 4 മണിക്ക് ജവഹർ സ്റ്റേഡിയത്തിലെ ഒളിമ്പ്യൻ സി കെ ലക്ഷ്മണന്റെ പ്രതിമയ്ക്ക് സമീപം നടക്കും. ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും.
ജൂലൈ 26 മുതൽ പാരീസിൽ ആരംഭിക്കുന്ന ഒളിമ്പിക്സിന്റെ ഭാഗമായി തന്നെയാണ് ഈ പ്രാവശ്യം കുറേ കൂടെ വിപുലമായ രീതിയിൽ ഒളിമ്പിക് ആഘോഷങ്ങൾ കേരളമൊട്ടുക്കും ആഘോഷിക്കണമെന്നുള്ളതിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ ജില്ലയിലും വളരെ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്രാവശ്യം ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും സംയുക്തമായാണ് പരിപാടികൾ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ധാരാളം പരിപാടികൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. 18-ാം തീയതി ഒരു വാരം ആയിട്ടാണ് ആഘോഷിക്കുന്നത്. 18-ാം തീയതി മുതൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ വിദ്യാർത്ഥികളെ, മാക്സിമം സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ലോക്കലായുള്ള പരിപാടികൾ ധാരാളം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ഡ്രഗ് അവയർനെസ് ഒരു പ്രത്യേക പരിപാടിയായിട്ടാണ് കൂടുതൽ, പ്രത്യേകിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ വ്യാപകമാകുന്ന ഈ മയക്കുമരുന്നിന്റെ ഇതിനെതിരായിട്ട് കുട്ടികളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് എന്നതുകൊണ്ട് തന്നെ ക്യാമ്പസുകളിലത് വളരെയേറെ പിന്നെ കൂടുതൽ പ്രചാരം അല്ലെങ്കിൽ അതിനെതിരായി പ്രവർത്തിക്കേണ്ടതെന്നുള്ളതുകൊണ്ട് ഒളിമ്പിക്സിന്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ ആ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് പല സ്കൂളുകളിലും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒളിമ്പിക്കിന്റെ ഒരു പിന്നെ ജനങ്ങളുടെ ഇടയിൽ ഇതിന്റെ ഒരു പിന്നെ ഈ ഒരു അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സ്കൂളുകളിലും അത് ഈ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ധാരാളം ഒളിമ്പിക് റണ്ണുകൾ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധമായ പരിപാടികൾ, പിന്നെ ഈ കുറേ നമ്മൾ സെൽഫി പോയിൻറ്റുകൾ ഓരോ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ട് പിന്നെ പ്രൊമിനന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്ലറ്റുകളും ഒക്കെ പങ്കെടുത്തുകൊണ്ടുള്ള പരിപാടികൾ അത് നടത്തുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ sports council president K K Pavithran master, ജില്ലാ Olympic association chairman doctor N K Sooraj Panayil, convener doctor P K Jagannathan തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21, Kannur.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.